അമിത ഓട്ടോ ചാർജ് വർധനയ്ക്കെതിരെ കേരള ജനകീയ ഉപഭോക്തൃ സമിതി പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം പി സുഗതൻ ഇരുപത്തിയഞ്ചിന് കളക്ടറേറ്റിന് മുന്നിൽ ഏകദിന നിരാഹാര സത്യാഗ്രഹം നടത്തും.
ഓട്ടോ ചാർജ് വർധന നിയമവിരുദ്ധമാണെന്നും വർധന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളതായും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്ത് ഒരിടത്തും അനുവദിച്ചിട്ടില്ലാത്ത യാത്രാക്കൂലിയാണ് കൊല്ലത്തെ പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡുകൾക്ക് ജില്ലാ ഭരണകൂടം അനുവദിച്ചിരിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
അത് നമ്മുടെ സ്റ്റാൻഡുകളിൽ രണ്ട് സ്റ്റാൻഡുകളിലെയും നിരക്ക് തീരുമാനിച്ചിട്ടുള്ള ഓരോ ഡിസ്റ്റൻസിന്റെ വെച്ചുള്ള റേറ്റ് ഉണ്ട്, ലിസ്റ്റുണ്ട്. അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഓരോ കോപ്പി തരാം. അതായത് നമ്മുടെ റെയിൽവേ റെയിൽവേ പ്രീപെയ്ഡ് സ്റ്റാൻഡിൽ അഡ്വഞ്ചർ പാർക്ക് ജംഗ്ഷൻ രണ്ടര കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അമ്പത്താറ് രൂപയാണ്. അതുപോലെ ആൽത്തറമൂട് ജംഗ്ഷൻ, അമ്മച്ചിവീട് ടെമ്പിൾ. അപ്പോൾ അതിന് ഓരോന്നിനും റേറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നേരത്തെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി അംഗീകരിച്ച റേറ്റാണ്. ഈ റേറ്റിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം കൂട്ടിയുള്ള റേറ്റാണ് ഇപ്പോൾ ആ- ആ അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെ, അനുവാദമില്ലാതെ കൂട്ടി സബ് കമ്മിറ്റി കൊടുത്ത ലി- ആ- ആ റേറ്റ് അനുസരിച്ചാണ് ഇപ്പം ഇത് ഈടാക്കി വരുന്നത്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.